അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അങ്ങനെ അതാ ഉമ്മ ഫാത്തിമ മോളുടെ ഉപ്പയെ വിളിക്കാട്ടോ ഉസ്താദിനെ. ഹലോ ഉസ്താദേ, എന്താണ് പിന്നില്ലേ മോൾക്ക് എന്തോ ഒരു ടെൻഷൻ, നിങ്ങളെ ഒന്ന് ഇങ്ങോട്ട് വന്ന് മോളെ ഒന്ന് ടെൻഷൻ മാറ്റാൻ എവിടേക്കെങ്കിലും ഒന്ന് കൊണ്ടുപോയിക്കോ, എന്തെങ്കിലും ഒന്ന് ചെയ്യോ, മോൾക്ക് എന്തോ ഒരു ടെൻഷൻ, നിങ്ങളെ കാണാൻ പുതിയായിട്ടാണോന്നോ അറിയൂല. ഓ ഓക്കെ കേട്ടോ, ഞാൻ വരാം, നിസ്കാരം കഴിഞ്ഞിട്ട് വരാം കേട്ടോ ഇൻഷാ അല്ലാ. ഓക്കെ കേട്ടോ. എന്നാൽ മോളെ ഫാത്തിമോളെ, എന്തുമ്മ ഉമ്മൻ്റെ കുട്ടീൻ്റെ ഉപ്പ വരൂട്ടോ? ആണോ? പഠിച്ചോനെ. ഫർസു മോളെ, ആ കുട്ടിയുടെ സന്തോഷം ഞാനത് പറഞ്ഞപ്പോടി പാവല്ലേ ഉമ്മ. അതാ ഒരു കുട്ടി, ഒരു സ്കൂട്ടി അതാ മുറ്റത്ത് വന്ന് നിൽക്കുന്നു, ഒരു സ്കൂട്ടി അതാ മുറ്റത്ത് വന്ന് നിൽക്കുന്നു. ഹോണടിച്ചുട്ടോ. ഫാത്തിമ മോൾ ഓടിപ്പോയി ഉപ്പച്ചി ഉപ്പച്ചി എന്ന് പറയാ. പൊന്നു മോളെ എന്നും പറഞ്ഞ് കുട്ടിയെ കെട്ടിപ്പിടിച്ചു കരഞ്ഞുട്ടോ. ഇത് നോക്കി നിന്ന് ആയിഷുമ്മ, എന്താ ഇത് നിങ്ങൾ രണ്ടാളും കരയ്യ ആ കുട്ടീനെ സങ്കടപ്പെടുത്താൻ? ഹേ ഇല്ല, ഇങ്ങോട്ട് കയറിയാൻ രണ്ടാളും ചായയും പലഹാരവും എല്ലാം കൊടുത്തുട്ടോ. ഉസ്താദ് കുടിച്ചു. പിന്നെ ഞാൻ ഓനെ ഓളെ ഒന്ന് പുറത്ത് കൊണ്ടുപോയി വരാ, ഞങ്ങൾ ഞങ്ങൾ ഷാഹിനാൻ്റെ ഖബറിൻ്റെ അടുത്തൊന്ന് പോയിട്ട് വരാം, എൻ്റെ കുട്ടിക്ക് സമാധാനം ഉണ്ടാവട്ടെ. അതെന്നെ ഉസ്താദേ, ഇവിടെ ഓൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. ഹേ അതും ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പല്ലേ, എനിക്കറിയാലേ, എനിക്കറിയാലോ ഇവിടുത്തെ സ്ഥിതിയൊക്കെ. അങ്ങനെ അവൾ അവർ പുറപ്പെട്ടു കേട്ടോ. ഷാഹിനയുടെ ഖബറിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. അവിടെ എത്തിയപ്പം എനിക്ക് ഉമ്മച്ചി എനിക്ക് എനിക്ക് ഉമ്മച്ചിയെ കാണണം. എൻ്റെ മോളെ കരയല്ലേ, കരയണ്ട കേട്ടോ. പഠിച്ചോനെ, ഉമ്മച്ചി സ്വർഗത്ത് പോയതല്ലേ മോളെ? ആ മോള് ഖബറിൻ്റെ അടുത്ത് നിന്നു അങ്ങനെ ചോദിച്ചപ്പോൾ ഒരു നിമിഷം ഉസ്താദ് സങ്കടപ്പെട്ടു പോയി. ഷാഹിന, നമ്മുടെ കുഞ്ഞ് ചോദിക്കുന്നത് കേട്ടില്ലടി ഷാഹിന, നീ സത്യം പറഞ്ഞ ഷാഹിന എന്ന് വിളിച്ച് കരയട്ടോ. സത്യം പറഞ്ഞാൽ ഉസ്താദിന് ഖബറിൻ്റെ അടുത്ത് നിന്നും തിരിച്ചു പോകാനേ കഴിയുന്നില്ല. ഇപ്പോൾ എൻ്റെ കുഞ്ഞിന് ആരുമില്ല റബ്ബേ. അപ്പോൾ ആ കുഞ്ഞ് അപ്പോൾ അതാ ഉസ്താദിൻ്റെ പള്ളിയിൽ നിന്ന് വിളിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഹലോ ഉസ്താദേ, നിങ്ങളൊന്ന് വരുമോ, എനിക്ക് അത്യാവശ്യം ഒന്ന് പോകേണ്ടിയിരുന്നു. അതേ പോകേണ്ടിയിരുന്നു. അതേ ഉസ്താദേ, പോകാതിരിക്കാൻ കഴിയുന്നില്ല കേട്ടോ ഉസ്താദിന്. വീട്ടിലേക്ക് തിരിച്ചു പോയി മോളോട് പറഞ്ഞു കേട്ടോ, പൊന്നു മോളെ, ഉപ്പച്ചി പോട്ടെ, ഉപ്പച്ചിക്ക് ഞാൻ ഉപ്പച്ചി പിന്നെ വരണ്ട കേട്ടോ. പൊന്നു മോളുടെ വാക്കുകൾ കേട്ട് ഉപ്പച്ചി ഞാനും വരുന്നുണ്ട് ഉപ്പച്ചി. പഠിച്ചോനെ, പൊന്നു മോളുടെ വാക്ക് കേട്ട് ഉസ്താദിന് എന്ത് ചെയ്യണമെന്നായി പോയിട്ടോ. റബ്ബേ, എനിക്കെന്തെങ്കിലും പറ്റിയാൽ എൻ്റെ കുഞ്ഞിനെ ആരാ റബ്ബേ, അനാഥമാകും. ഉമ്മയുടെ സ്നേഹവും ഉപ്പയുടെ സ്നേഹവും ഞാൻ നൽകും. അപ്പോൾ ആയിഷുമ്മ ഇത് കേട്ട് അങ്ങോട്ട് വന്നു കേട്ടോ. ആ എന്താ ഇപ്പം ഇത് കഥ, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കേ, ഇനി എന്താ പെ പെൺകുഞ്ഞല്ലേ, പള്ളിയിൽ പോരാ പോകാനൊന്നും പറ്റില്ല കേട്ടോ. അതും പറഞ്ഞ ആ കുട്ടിയെ ടെൻഷനോട് ആ കുട്ടിയുടെ ടെൻഷനോട് പറഞ്ഞതായിരിക്കും. ഞാൻ നോക്കും നിങ്ങളെ മോളെ, ഫാത്തിമ മോളെ, ഉമ്മാൻ്റെ കുട്ടി വരി, ഇങ്ങോട്ട് വരി. ആ ഉമ്മച്ചി, ഈ ഉമ്മ ഈ ഉമ്മല്ലുപ്പച്ചി ഒരു കഥ പറഞ്ഞു തന്നിരുന്നാണോ മോളെ, ഞാൻ പോട്ടെട്ടോ, ഉമ്മച്ചി ഇനിയും കഥയൊക്കെ പറഞ്ഞു തരും കേട്ടോ ഉമ്മ, എനിക്ക് പോകണം, ഞാൻ വരുന്നുണ്ട് കേട്ടോ. അതും പറഞ്ഞു ഉസ്താദ് പോയിട്ടോ സങ്കടത്തോടെ. ആയിഷുമ്മാക്ക് ഇത് കണ്ടിട്ട് ആയിഷുമ്മൻ്റെ നെഞ്ച് പൊട്ടിപ്പോയി. പഠിച്ചോനെ. പെട്ടെന്ന് ഉസ്താദിൻ്റെ ഫോൺ ബെല്ലടിച്ചു. ഉസ്താദിന് അനസ് കേട്ടോ, അനസ് വിളിക്കുക. ആയിഷുമ്മ പറഞ്ഞു, മോനെ ഒന്ന് വിളിച്ചു നോക്കണടാ, പോയിണത് കണ്ടിട്ടുണ്ടല്ലോ, സഹിക്കണില്ല. ഉസ്താ ആയിഷുമ്മ പറഞ്ഞിട്ടാ വിളിക്കുന്നത്. ഉസ്താദേ അസ്സലാമു അലൈക്കും, എന്താണ് എന്താ നിങ്ങൾ സങ്കടപ്പെട്ടു പോയത് മോളെ? മോളെ ഇവിടെ ഒരു ഇടങ്ങേറും മോക്ക് ഇവിടെ ഉണ്ടാവില്ല കേട്ടോ, നിങ്ങളതോ വിചാരിച്ച് വിഷമിക്കണ്ട കേട്ടോ. എടാ എന്നാലും കുഞ്ഞിൻ്റെ ഉമ്മ പോയതല്ലേ, അപ്പോൾ അതിൻ്റേതായൊരു വിഷമം കുട്ടിക്ക് ഉണ്ടാകൂലേ. ഉമ്മ എന്നാൽ ശരി കേട്ടോ. അങ്ങനെ ഉമ്മ ഉമ്മ ഞാൻ വിളിച്ചു കേട്ടോ മോനെ, എന്താടാ എന്തായി, എനിക്ക് എന്തൊക്കെയോ എൻ്റെ എൻ്റെ ഫർസൂനാണെങ്കിൽ എടാ എനിക്കെന്തൊക്കെയോ എൻ്റെ ഫർസൂനാണെങ്കിൽ പത്തും തികഞ്ഞ് നിൽക്കുക, എനിക്കാണെങ്കിൽ ഒന്നിനും വയ്യാതാകുക. ഇജ്ജ് ആരെങ്കിലും കിട്ടുമോയെന്ന് നോക്കുമോ പണി, നമ്മളെ വീട്ടിൽ പണിയെടുക്കാൻ? ഉമ്മ ഷെറിൻ്റെ അടുത്തുണ്ട് ഒരു സ്ത്രീ ഉണ്ടല്ലോ, ഷെറിനോട് ഞാൻ പോയി നോക്കട്ടെ കേട്ടോ, ഷെറിൻ്റെ വീട്ടിൽ. അങ്ങനെ അനസ് ഷെറിയുടെ വീട്ടിലേക്ക്. ആരാപ്പത് എൻ്റെ കുട്ടിയെ ഇങ്ങോട്ട് വരലല്ലോ ഇല്ലല്ലോ. ഷെറിൻ്റെ ഉമ്മ കേട്ടോ. ആരാപ്പത് എൻ്റെ കുട്ടിയെ ഇങ്ങോട്ട് വരലൊന്നും ഇല്ലല്ലോ, ഇങ്ങോട്ട് കേറ്.
ചെറിൻ്റെ ഉമ്മ പറയാ, ആ ഉമ്മ ഞാൻ കയറാം, ഞാൻ ഒരു അത്യാവശ്യത്തിന് വന്നതാട്ടോ. എന്താ മോനെ? ഷെറി എവിടെ എടി, എവിടെ എടി? ഞാൻ ഇവിടെ ഉണ്ടുക്കാ. മക്കളെവിടെ? ഒരു സ്കൂളിൽ പോയിക്കണ്. അനക്ക് നിനക്ക് പായസം വേണോ? സ്വന്തം എന്താ ഇപ്പം പായസമൊക്കെ ഉണ്ടാക്കിയാണ്? അത് മക്കൾക്കൊരു പൂതി. ആ നല്ല രസമുണ്ട് കേട്ടോ. അളിയൻ പോയോ? ഓ എല്ലാവരും പോയി. എന്താ ഇപ്പം കാറില്ലാതെ മഴ പെയ്തതാണല്ലേ? എടി ഞാനേ ഉമ്മാക്ക് വയ്യാ, പിന്നെ പർസൂനാണെങ്കിൽ അങ്ങനെ നിൽക്കൊക്കെ അല്ലേ. ഉസ്താദിൻ്റെ ഫാത്തിമ മോളും പാവുണ്ടല്ലേ. ഫാത്തിമ മോളും മോള് കരയിലുണ്ടോ? ഹേ ഇടയ്ക്ക് ഒരു ടെൻഷൻ വരും, അപ്പോൾ ഉസ്താദിനെ വിളിക്കും അങ്ങനെയൊക്കെ. എന്താ ചെയ്യാലേ നോക്കിയാ. ഞാൻ വന്ന് വന്നത് നീ ഞാൻ വന്നതേ നീ പറഞ്ഞില്ലായിരുന്നോ ഇവിടെ പാവപ്പെട്ടൊരു റസിയാന്ന് പറഞ്ഞ പെണ്ണ്? ആ ചോദിക്കട്ടെ കേട്ടോ, അതിനെ കിട്ടിയാൽ മതി, എല്ലാം എടുക്കും. കെട്ടിച്ച് ഒഴിവാക്കിയില്ലാന്ന് തോന്നുന്നുണ്ട്. കെട്ടിച്ചാണ്, കെട്ടിച്ചിട്ടെന്തോ പ്രശ്നത്തിൽ നിൽക്കുക. ഏതായാലും ഞാൻ ചോദിച്ചിട്ട് പറയാട്ടോ അങ്ങോട്ട്. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. ആയിക്കോട്ടെ, എത്രയും പെട്ടെന്ന് പറയണം കേട്ടോ. ഞാൻ പോയാലോ ചെറിയ? ആ ആടാ ഉമ്മ, അസ്സലാമു അലൈക്കും. ആ രാത്രി ഉറക്കം വരുന്നില്ല കേട്ടോ ഉമ്മക്ക്. എന്തൊക്കെ എന്തൊക്കെയായാലും നേരം വെളുത്തു. പിറ്റേന്ന് രാവിലെ തന്നെ അതാ റസിയ വരുന്നു. വീട്ടിലൊരു വണ്ടി വന്ന് നിന്നുട്ടോ. ഇതാണ് റബ്ബേ വീട്, ആയിഷുമ്മാൻ്റെ വീട്. എന്തൊരു വലിയ വീട് റബ്ബേ. പഠിച്ചോനെ എനിക്ക് പേടിയാ. ഓട്ടോ വരുന്നത് കണ്ട് ഉമ്മ ഉമ്മറത്തേക്ക് ഓടിപ്പോയിട്ടോ. പഠിച്ചോനെ ഇങ്ങോട്ട് പോര് പർസുമോളെ, നോക്കടി, ഇത് ഇതന്നെ ആയിക്കൂലയാവോ പിന്നെ പറഞ്ഞ പെണ്ണ്. ആ താത്ത ഞങ്ങൾ പറഞ്ഞപ്പോ ശരി ശരി പറഞ്ഞിട്ട് വന്നതാട്ടോ. ആ ഡീവേ ഇങ്ങോട്ട് കയറിക്കോ. ഓ ഇങ്ങോട്ട് കയറ്. ഫർസുമോളെ ഓക്ക് ചായ കൊടുത്താ. എന്താ നിൻ്റെ പേര്? റസിയ. വീട്ടിൽ ഉമ്മയും ഉപ്പയും ഒക്കെ ഉണ്ടോ? ഉമ്മയും ഉപ്പയും ഉമ്മയും മൂന്ന് അനിയത്തിമാരും പാവങ്ങളാണല്ലേ ഫർസു. ആ ഉമ്മ നല്ലതായി തോന്നുന്നു. ആടി അവൾക്ക് നേരെ ഡ്രസ്സൊക്കെ മാറി, അവൾ നേരെ ഡ്രസ്സൊക്കെ മാറിട്ടോ അടുക്കളയിലേക്ക്. നിങ്ങൾ പോയിക്കോളിട്ടാ, ഒരു പണി എടുക്കരുത്.
ഇത്താൻ്റെ കുട്ടിയാണോ അത്? ഇത്താൻ്റെ കുട്ടിയാണോ ഇത്? അതെ, അതൊക്കെ ഒരു കൊ അതൊക്കെ ഒരു കഥയുണ്ട് കേട്ടോ. ആയിഷുമ്മ വിശദീകരിച്ച് കൊടുത്തുട്ടോ. തന്നെ പാവല്ലേ, ഉമ്മയില്ലാത്ത കുട്ടിയാ, പഠിച്ചോനെ മോളെ വാന്ന് പറഞ്ഞ് ആ കുട്ടിയെ റസിയെ കെട്ടിപ്പിടിച്ചിട്ടു. ഉമ്മാക്കിത് കണ്ടപ്പോൾ നല്ല മനസ്സ് മനസ്സലിവില്ല പെണ്ണാണ്, നല്ല മനസ്സലിവില്ല പെണ്ണാണല്ലേ പെണ്ണ് എന്ന് തോന്നുന്നു. എന്തായാലും നല്ലതായാൽ മതിയേനി റസിയല്ലേ. ഇനിയും ഈ ഫാത്തിമ മോൾക്കൊരു ഉമ്മയായിട്ടാകാനുള്ള ഭാഗ്യം ഉണ്ടായാൽ മതിയായിരുന്നു. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.